ഇറാന്റെ സൈനിക ഉപമേധാവി കൊല്ലപ്പെട്ടു. I R G C deputy commander brigadier general Abbas നീർഫുറുഷാണ് കൊല്ലപ്പെട്ടത്. ബെയ്റൂട്ട് ഇസ്രായേൽ വ്യോമാക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഹസൻ നസ്രള്ളയുടെ വധത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തൊള്ള അലി ഖൊമേനി ഭീഷണി മുഴക്കി. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് എന്താണ്?
ദേവിക, നിലവിലെ സാഹചര്യത്തിൽ ഈ അബ്ബാസ് എന്ന് പറയുന്ന ജനറൽ കൊല്ലപ്പെട്ടു എന്നാണ്, ഡെപ്യൂട്ടി കമാൻഡന്റ് കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും അവസാനമായി നമുക്ക് ലഭ്യമാകുന്ന വിവരം. നമുക്കറിയാവുന്നതാണ്, ഈ iran റവല്യൂഷണറി ഈ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ നേതാവ് എന്തിനാണ് ബെയ്റൂട്ടിൽ എത്തിയത് എന്ന ചോദ്യമാണ് നേരത്തെ വരുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഇസ്ലാമിക് ഗാർഡ് ഫോഴ്സസിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി ഹിസ്ബുള്ള മാറി എന്നത് കൃത്യമായി തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് തന്നെയാണ് ആ പ്രദേശത്ത് നടന്ന ശക്തമായ വ്യോമാക്രമണത്തിൽ ഈ കമാൻഡന്റ് ഡെപ്യൂട്ടി കമാൻഡന്റ് കൊല്ലപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇപ്പോഴും സംഘർഷം തുടരുന്നു എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ മൂന്ന് ശക്തമായ ആക്രമണത്തിൽ ഇന്നലെ ഹിസ്ബുള്ള നേതാക്കന്മാർ നേതാ രണ്ട് നേതാക്കളെ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഒരു ഇറാന്റെ കമാൻഡർ കൊല്ലപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിന്റെ ഒരു കമാൻഡർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിൽ ഇസ്രായേൽ ഈ പ്രദേശങ്ങളിലെല്ലാം, അതായത് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ലെബനനും അതുപോലെ തന്നെ സിറിയയിലും നടത്തുന്നു എന്നാണ് ഇതുവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ശക്തമായ ആക്രമണത്തിന് തന്നെയാണ് മുതിരുന്നതെന്ന് ഇസ്രായേൽ വളരെ വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. ദേവിക.
ശരി, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.